നമസ്കാരം. കണങ്കാലിനേറ്റ പരുക്കുമായി പതിനാറ് വർഷമായി വേദന സഹിച്ച് നടക്കുകയായിരുന്നു എടത്വ സ്വദേശി ജോസഫ് ആന്റണി. മുംബൈയിൽ വെച്ചുണ്ടായ അപകടത്തിൽ കാലിന് ഒടിവ് സംഭവിക്കുകയും പിന്നീട് ഈ ഭാഗത്ത് അണുബാധ ഉണ്ടാവുകയുമായിരുന്നു. ഒരുപാട് ചികിത്സകൾക്ക് ശേഷം kottayam kims health ആശുപത്രിയിലെത്തി. കണങ്കാൽ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഇവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പക്ഷേ ഇതിനുള്ള ഇംപ്ലാന്റ് ഹോളണ്ടിൽ നിന്ന് വരുത്തണമായിരുന്നു. അതിനായുള്ള നിയമ തടസ്സം നീക്കാൻ ഏതാണ്ട് ഒരു വർഷം വേണ്ടി വന്നു. ഒടുവിൽ തടസ്സങ്ങളെല്ലാം നീങ്ങി കേരളത്തിലെ ആദ്യത്തെ കണങ്കാൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ kottayam kims health ആശുപത്രിയിൽ നടന്നു. Orthopaedic surgeon doctor Jefferson George, anaesthesiologist doctor Nimish Daniel എന്നിവർ നേതൃത്വം നൽകി.
അല്ല അതിനുള്ളത്. അപ്പൊ ഇത് ബോൾ അല്ല ഇവിടെ, അല്ലാതെ ഹിഞ്ച് പോലുള്ള ഒരു ജോയിന്റ് തന്നെയാണിത്. അപ്പൊ ആ തേഞ്ഞ ഇടങ്ങൾ നമ്മൾ നീക്കം ചെയ്തിട്ടാണ് പുതിയ ഉപകരണം വെക്കുന്നത്. അതിനകത്ത് അതിന്റെ ഭാഗത്ത് ജോയിൻ ചെയ്യുന്ന ഒരു ബോണുണ്ട്, ടാലസ് എന്ന് പറഞ്ഞത്. ടിബിയ എന്നാണ് അതിന്റെ മുകളിലുള്ള എല്ലിന്റെ പേര്. ആ ടിബിയ എന്ന് പറഞ്ഞ എല്ലിന്റെ താഴ്വശവും ടാലസ് എന്ന് പറയുന്ന എല്ലിന്റെ മുകൾവശവും അതിന്റെ ആ ഒരു രണ്ട് സെന്റിമീറ്ററോളം ഭാഗമാണ്, തേഞ്ഞ ഭാഗമാണ് എടുത്തു മാറ്റുന്നത്.
ഞങ്ങൾ ആർട്ടിഫിഷ്യൽ സാധനമാണോ ചെയ്യുന്നത്?
ആർട്ടിഫിഷ്യൽ ഇംപ്ലാന്റ് പ്രോസ്ഥസിസ് വെക്കും.
അതിന് ചലനശേഷി കിട്ടുമോ?
ചലനശേഷി പൂർണ്ണമായിട്ടുണ്ടാവും, ഫുൾ മൂവ്മെന്റ്സ് ഉണ്ടാവും.
അപ്പം നമ്മുടെ പഴയ ഭാഗം മുറിച്ച് നീക്കിയതിന് ശേഷമാണോ അത് ചെയ്യുന്നത്?
പഴയ തേഞ്ഞ ഇടം മുറിച്ച് നീക്കുക, തേഞ്ഞ ഇടം മാത്രം.
ഇടന്ന് അത്രയും ഭാഗം മാത്രം.
അപ്പൊ ഇത് നമ്മൾക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമായിരുന്നു ഇതിനകത്തെ മെയിൻ ചലഞ്ച് ഉണ്ടായിരുന്നത്. അത് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതിനായിട്ടുള്ള ലൈസൻസ് നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യണം. ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് അതിന്റെ സാങ്ഷൻ കിട്ടി ഒപ്റ്റെയിൻ ചെയ്തിട്ടേ നമുക്കിത് ഇമ്പോർട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഹോളണ്ടിൽ നിന്നാണ് ഇംപ്ലാന്റ് വരുത്തിച്ചിരിക്കുന്നത്. C D S C O എന്ന് പറഞ്ഞിട്ട് Central Drug Standard Organisation of India. അപ്പൊ അവരാണ് ഇതിന്റെ ലൈസൻസ് തരുന്നത്. അതിന്റെ ഡ്രഗ് കൺട്രോളറാണ് അതിന്റെ ലൈസൻസ് സാങ്ഷൻ ചെയ്ത് എടുക്കേണ്ടത്. അപ്പൊ അത് നമ്മളതിന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പൊ പേഷ്യന്റ് വില്ലിംഗ് ആയിട്ട് പേഷ്യന്റ് പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ജോയിന്റ് റീപ്ലേസ്മെന്റ് മതി, പുള്ളിക്ക് കണങ്കാല് ബന്ധിപ്പിക്കേണ്ട ഓപ്പറേഷൻ താല്പര്യം ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ കോസ്റ്റ് എല്ലാം വന്ന് ചോദിച്ചു, ഡിസ്കസ് ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ആറര മണിക്കൂറോളം എടുക്കേണ്ടി വന്നു മൊത്തം ചെയ്തെടുക്കാൻ. മനസ്സിലായി? ഒരു മൂന്നാലാഴ്ച കഴിയുമ്പോൾ ഇപ്പം പേഷ്യന്റിനെ ഓപ്പറേഷൻ കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ എതിർക്കാല് കുത്തി വോക്കറിന്റെ സപ്പോർട്ടോടെയാണ് പേഷ്യന്റിനെ മൊബിലൈസ് ചെയ്തിരിക്കുന്നത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പേഷ്യന്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടുകയും ചെയ്തു. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഓപ്പറേഷൻ ചെയ്തതിന്റെ ഫോട്ടോ വീഡിയോ ഞാൻ ജസ്റ്റ് കാണിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഇതാണ് ഉപയോഗിച്ച ഇംപ്ലാന്റിന്റെ ഫോട്ടോസ്.
ഇതെന്താ മെറ്റീരിയൽ?
ഇത് medical grade titanium. Medical grade titanium ആണ് ഈ രണ്ട് കോമ്പണൻസ്. ഈ മേളത്തെ എല്ലിന്റെ താഴ്വശവും താഴത്തെ എല്ലിന്റെ മേൾവശം വെക്കുന്ന ഭാഗങ്ങൾ ടൈറ്റാനിയം ആണ്. അതിന്റെ ഇടയിൽ ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ പ്ലാസ്റ്റിക് ആണ്, സാധാ പ്ലാസ്റ്റിക് അല്ല, ultra high molecular weight polyethylene എന്നാണ് പറയുന്നത്. അതാണ് വെക്കുന്നത് ഇതിന്റെ ഇടയിൽ.
അപ്പോൾ ഇത് ഈ ടൈറ്റാനിയം ഇംപ്ലാന്റിന്റെ താഴ്വശത്ത് എല്ലിന്റെ അതേ കോമ്പോസിഷൻ ഉള്ള ഒരു കോമ്പൗണ്ട് വെച്ച് കോട്ടിങ് കൊടുക്കും അവർ. അപ്പൊ ഈ മൂന്നും നാല് ആഴ്ച എന്നുള്ള സമയം കൊണ്ട് എല്ല് അതിലേക്ക് വളർന്ന് ഈ ഇംപ്ലാന്റിനെ ബോഡിയുടെ ഒരു ഭാഗമാക്കി മാറ്റും.
ഇംപ്ലാന്റ് ഹോളണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടി വന്നതിനാൽ ശസ്ത്രക്രിയയ്ക്ക് പണച്ചെലവ് ഏറിയെന്ന് ആശുപത്രി സിഇഒ കേണൽ അജിത നായർ പറഞ്ഞു. ആശുപത്രിയിലും കേരളത്തിലും ആദ്യത്തെ കണങ്കാൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആയതിനാൽ ചികിത്സയിലടക്കം ആറ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ വേണ്ടി വന്നെന്നും അവർ പറഞ്ഞു.
ഈ പേഷ്യന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ടൈലർ മെയ്ഡ്.
ആ, ഉണ്ട്. അന്നേരം ഇതിനു വേണ്ടി ഒരു സാധനം ആ, ഇതിനു വേണ്ടി അവരുണ്ടാക്കി ഇങ്ങനെ വെച്ചിരിക്കുവല്ലോ ഓരോന്ന്. ആ, അല്ല.
അല്ല അല്ല അല്ല, ഇത് ഈ പേഷ്യന്റ് മെഷർമെന്റ് എടുത്തിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്രയും
അതിന്
ആ.
കോസ്റ്റ് ആയത്.
ഈ മെഷർമെന്റ് ആരാ എടുത്തത്?
അതൊരു കാരണമാണ്.
കമ്പനിയുടെ ആളാണോ നമ്മളാണോ ഇവിടെ?
നമ്മൾ എക്സ്റേ എടുത്തിട്ട് എക്സ്റേയും ഇതിന്റെ ഇമേജസ് ആണ് അയച്ചു കൊടുക്കുക.
C T scan, X-ray, C T scan.
ഇവിടെ വന്നിട്ട് പേഷ്യന്റിന്റെ മെഷർമെന്റ് അല്ലല്ലോ ഇത്, പേഷ്യന്റിന്റെ ഇമേജസ് ആണ് എടുത്ത് കൊടുക്കുക.
അപ്പോൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആയിരിക്കും?
നമ്മൾ മെഷറിംഗ് ടേപ്പ് വെച്ചിട്ടല്ല മെഷർ ചെയ്യുന്നത്.
അതെ
അല്ല, എന്നാൽ പോലും.
നമ്മൾ എക്സ്റേയും എക്സ്റേയും സി ടി സ്കാൻ,
അതെ അത് ഹൺഡ്രഡ് പെർസെന്റ് അക്യുറേറ്റ് ആയിരിക്കും. അങ്ങനെയാണ് നമ്മളിങ്ങനെ
അല്ല, അതിന്റെ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാ അപ്പോൾ?
അതാ പറഞ്ഞ, എക്സ്റേയും സി ടി സ്കാനും നമ്മൾ എടുക്കും.
സി ടി സ്കാൻ പല ആംഗിളിലുള്ളത് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക.
അതിന്റെ millimetre cuts, one millimetre cuts ആണ് എടുക്കുന്നത്.
അവരിതിന്റെ expert ആണല്ലോ ഉണ്ടാക്കുന്ന ആൾക്കാർ.
ഇത് വൺ മില്ലിമീറ്റർ കട്ട്സിന്റെ സി ടി സ്കാൻ നമ്മൾ എടുക്കും. ആ സി ടി സ്കാന്റെ ഇമേജ് സി ഡി ആയിട്ട് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും കമ്പനിക്ക്. അത് വെച്ചിട്ട് അവരുടെ ടെക്നീഷ്യൻ, ബയോമെഡിക്കൽ എഞ്ചിനീയർ ഇരുന്നിട്ടാണ് ഇത് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഈ ഇംപ്ലാന്റ് ഇങ്ങോട്ട് ഇറക്കുന്നത്.
ഇപ്പം നിങ്ങൾ.
അത് ന്യൂസിൽ വന്നതാണത്. താഴത്തെ ആ ടാലസ് എന്ന് പറഞ്ഞ ബോൺ നശിഞ്ഞു പോയ രണ്ട് പേഷ്യന്റ് ഉണ്ടായിരുന്നു ഇതുപോലെ. അതും ആദ്യമായിട്ട് ചെയ്തായിരുന്നത്. അത് മൊത്തത്തിൽ എടുത്ത് മാറ്റേണ്ട അവസ്ഥയായിരുന്നു. കാരണം ആ- ആ പേഷ്യന്റിന് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനായിരുന്നു. അവനും ആക്സിഡന്റ് വന്നിട്ട് അവർ കൊടുത്തിരുന്ന ഓപ്ഷൻ, ഹോസ്പിറ്റൽസിന്റെ പേര് ഞാൻ പറയത്തില്ല, ആ ഹോസ്പിറ്റലിൽ കൊടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനെ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള അവന്റെ ആയുസ് പിന്നെ മൊത്തം അവൻ ഞൊണ്ടി നടക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് വേറൊരു ടെക്നോളജി ആയിരുന്നു. അത് ഓപ്പോസിറ്റ് കാലിന്റെ അതേ ബോണിന്റെ ഡയമെൻഷൻ എടുത്ത്, നോർമൽ ബോണിന്റെ ഡയമെൻഷൻ സി ടി സ്കാൻ എടുത്തിട്ട് ഇതുപോലെ വൺ മില്ലിമീറ്റർ കട്ട്സ് വെച്ച് കമ്പനിക്ക് അയക്കും.
കണങ്കാലിന് സമ്പൂർണ്ണ തേയ്മാനം സംഭവിച്ചതിനാൽ കഠിനമായ വേദനയും നടക്കുവാൻ ബുദ്ധിമുട്ടും വർഷങ്ങളായി അനുഭവിച്ചു വരികയായിരുന്നു ജോസഫ്. മാറ്റിവെച്ച കണങ്കാൽ ഫിസിയോതെറാപ്പി മുഖേന പ്രവർത്തനക്ഷമമാക്കണം. അതിനുശേഷം ജോസഫിന് പഴയതുപോലെ ഓടിച്ചാടി നടക്കാനും കാർ ഓടിക്കാനുമൊക്കെ കഴിയുമെന്ന് ഡോക്ടർ ജെഫേഴ്സൺ ജോർജ് പറഞ്ഞു.